നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ മീഡിയ വണ്ണുകാർക്ക് സുരേഷ് ഗോപിയെ കണ്ടാൽ കലിയിളകും. ഇക്കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച സുരേഷ് ഗോപിയെ ഒരു മീഡിയ വൺ പത്രപ്രവർത്തകൻ കോക്രി കാട്ടി. ആ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒടുവിൽ ഗതികെട്ട് പത്രപ്രവർത്തകൻ മാപ്പ് ചോദിച്ചു സുരേഷ് ഗോപിയോട്, അതും ഫേസ്ബുക്കിൽ. മുമ്പൊരിക്കൽ മീഡിയ വൺ ലേഖികയോട് അപമര്യാദയായി സുരേഷ് ഗോപി പെരുമാറി എന്ന പേരിൽ എന്തൊക്കെയായിരുന്നു പുലിവാൽ. വലിയ വിവാദമായി കത്തിപ്പടർന്നു. പിന്നീട് പരാതിയായി സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിലെത്തി. കേട്ടുകേൾവിയില്ലാത്ത വിധം വലിയ വകുപ്പുകൾ ചേർത്ത് സുരേഷ് ഗോപിയെ പൂട്ടാനുള്ള നീക്കം. എന്നാൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചു കയറിയ സുരേഷ് ഗോപിയെ ഇപ്പോൾ മാധ്യമങ്ങൾ ഇടിച്ചികഴ്ത്തുന്നത് മറ്റു ചില ചോദ്യങ്ങളോടെയാണ്. കേരളത്തിന് വേണ്ടി നിങ്ങൾ എന്തു കൊണ്ടുവന്നു, എയിംസ് എവിടെ എന്ന ചോദ്യത്തിന് ഇന്നലെ ഉരുളയ്ക്കുപ്പേരി പോലെ സുരേഷ് ഗോപി ഉത്തരം നൽകി. കേരളത്തിൽ ചെറുപ്പക്കാരിലെ എയിംസ് വരും, വന്നിരിക്കുമെന്നാണ് മാധ്യമപ്രവർത്തകരോട് ഇന്നലെ സുരേഷ് ഗോപി പറഞ്ഞത്. ആദ്യം നിങ്ങൾ സ്ഥലം ഏറ്റെടുത്ത് നൽകൂ, എയിംസ് ഞാൻ എത്തിച്ചിരിക്കും. കൃത്യമായി കേരളം സ്ഥലം ഏറ്റെടുത്ത് നൽകിയാൽ എയിംസ് വരുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകൾ. മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്ന് പെട്ടെന്ന് മീഡിയ വൺ മാധ്യമപ്രവർത്തകൻ തൗഫീഖ് ഒരു കോക്രി കാട്ടി, മോന്തായം വളച്ച് ഒരു കോക്രി. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് വലിയ വിമർശനങ്ങൾ. ഒടുവിൽ മാധ്യമപ്രവർത്തകൻ പരസ്യമായി മാപ്പ് പറഞ്ഞ് ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടു. അതിനുരുളയ്ക്കുപ്പേരി പോലെ നമ്മുടെ Sreejith Panicker ഉടെ മറുപടി. ലെവന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ചുരുക്കം: ഞാൻ ഓനെ മോന്തായം കൊണ്ട് കോക്രി കാട്ടി, പിടിക്കപ്പെടുമെന്ന് കരുതിയില്ലെങ്കിലും പിടിക്കപ്പെട്ടു. ലേലുവല്ലു അൽ ഒട്ടഹ മീഡിയ ഫൺ. കോക്രി കാണിച്ചത് കേന്ദ്രമന്ത്രിയാണ് എന്നിപ്പോൾ മനസ്സിലായപ്പോഴാണ് ലേലുവല്ലു ലേലുവല്ലു. പിന്നെ Sreejith Panicker ഉടെ പോസ്റ്റിന് താഴെ നല്ല ഉരുളയ്ക്കുപ്പേരി പോലത്തെ കമന്റുകൾ. ഒടുവിൽ കമന്റ് ബോക്സിൽ Sreejith Panicker എ ഒന്ന് കൊട്ടി നോക്കി ഒരു വായനക്കാരൻ. ചാണകപ്പണിക്കർ തനിക്ക് കുറച്ച് ചാണകം വാരി തിന്നൂടെ എന്നാണ് ഒരാളുടെ കമന്റ്. ഉരുളയ്ക്കുപ്പേരി പോലെ നമ്മുടെ പണിക്കരുടെ മറുപടിയും എത്തി. പണിക്കർ കുറിച്ചു ഇങ്ങനെ: ആലോചിച്ചതാണ്, പിന്നെ നിന്റെ അച്ഛൻ പട്ടിണിയായാലോ എന്ന് കരുതി വേണ്ടത് വെച്ചു. ഇതിൽ പരം എന്തു മറുപടിയാണ് Sreejith Panicker കൊടുക്കേണ്ടത്? മുമ്പൊരിക്കൽ കേരളത്തിന്റെ BJP അധ്യക്ഷൻ K സുരേന്ദ്രനെതിരെ ഉള്ളിയുടെ ഫോട്ടോയിട്ട് തക്ക മറുപടി കൊടുത്ത Sreejith Panicker ക്ക് ഇതൊക്കെ പുഷ്പം പോലെ കൈകാര്യം ചെയ്യാനറിയാം. അതാണ് നമ്മൾ ചോദ്യത്തിലും ഉത്തരത്തിലും കണ്ടത്. സുരേഷ് ഗോപിയെ കോക്രി കാട്ടിയ തൗഫീഖ് അസ്ലാം തന്റെ ഫേസ്ബുക്കിലിട്ടത് ഇങ്ങനെ: കേന്ദ്ര ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ ഡൽഹി കേരള ഹൗസിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോയിരുന്നു. കേരളത്തോടുള്ള ബജറ്റിലെ അവഗണന അടക്കമുള്ള പ്രതിപക്ഷ ആരോപണത്തിൽ പ്രതികരണം തേടിയാണ് ചെന്നത്.
അദ്ദേഹം ബൈറ്റ് നൽകിപ്പോയ ഉടൻ തമാശയായി ഞാൻ കാട്ടിയ അംഗവിക്ഷേപത്തോട് പ്രതികരിച്ചുകൊണ്ടുള്ള കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്നും ഇത്തരം പെരുമാറ്റമുണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. എൻ്റെ സ്ഥാപനം അംഗീകരിക്കുന്ന പെരുമാറ്റവുമല്ല ഇത്. അദ്ദേഹത്തെ ആക്ഷേപിക്കണമെന്നോ പരിഹസിക്കണമെന്നോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. മന്ത്രിയോടെന്നല്ല, ഒരാളോടും അങ്ങനെ പെരുമാറരുത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കരുതിക്കൂട്ടിയല്ലെങ്കിൽ പോലും എൻ്റെ പെരുമാറ്റം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരിൽ രോഷവും വിഷമവും സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംഭവിച്ചു പോയ പിഴവിൽ ക്ഷമ ചോദിക്കുന്നു. എന്തായാലും തൗഫീഖ് അസ്ലാം മാന്യമായി ക്ഷമ ചോദിച്ചിരിക്കുന്നു. തൗഫീഖിനെ വെറുതെ വിടാനുള്ള ഭാവമൊന്നും സമൂഹ മാധ്യമക്കാർ കാട്ടുന്നില്ല. തൗഫീഖ് ഇപ്പോൾ കേന്ദ്രമന്ത്രിക്ക് പിന്നാലെ ലേലുവല്ലു ലേലുവല്ലു എന്ന് പറഞ്ഞ് നിലവിളിക്കുകയാണ് എന്ന് ചിലർ പരിഹസിക്കുന്നു. പണ്ടേ മീഡിയ വണ്ണും സുരേഷ് ഗോപിയും തമ്മിൽ കലിപ്പിലാണല്ലോ, അതിനിയും തുടരും എന്നർത്ഥം. എന്തായാലും സംഗതിയുടെ ഉത്തരവാദിത്വം മീഡിയ വണ്ണിന്റെ തലയിലേക്കിടാൻ മാധ്യമപ്രവർത്തകനും ഒരുക്കമല്ല. അതൊരുപക്ഷെ മാധ്യമ സ്ഥാപനത്തിന്റെ സമ്മർദ്ദമാകാം. സുരേഷ് ഗോപി ഇക്കാര്യത്തിൽ ഇപ്പോഴും പ്രതികരണങ്ങളൊന്നും നടത്താതെ അങ്ങനെ തന്റെ യാത്ര തുടരുന്നു. ഉരുളക്കുപ്പേരി പോലെ സുരേഷ് ഗോപിയുടെ മാധ്യമപ്രവർത്തകർക്ക് മുന്നിലുള്ള മറുപടി തന്നെയാണ് ഇപ്പോഴും mass dialogue. News desk, Malayali Vartha Inside.